ഹലോ ഗൈസ്, ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ചെറുതായിട്ട് അടുത്തുള്ള ബീച്ച് വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഒരു 2, 2:30 കാണും. അപ്പോൾ കുഞ്ഞാറ്റത് ഇങ്ങനെ പറഞ്ഞു,
ഹായ് ഗൈസ്, ഉച്ചപ്രന്ത വെയിലത്ത് ഞങ്ങൾ ബീച്ചിൽ പോവുകയാണ്.
നടന്ന് നടന്ന് ക്ഷീണിച്ച് ലാസ്റ്റ് വഴിയറിയാനായിട്ട് ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയാണ് പോയത്. ഗൂഗിൾ അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ ഗൂഗിൾ അമ്മച്ചി വേറെ ഏതോ ബീച്ചിലായിട്ട് പോകാനുള്ള വഴി കാണിച്ചു തന്നു. Thank you Google അമ്മച്ചി. എനിക്ക് വയ്യ. പിന്നെ ആ പൊരി വെയിലത്ത് നടന്ന് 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 സൺടാൻ അടിച്ച് കറുത്ത് കരിമുണ്ടിയായിട്ടുണ്ടാവും. ഇനി വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും ആ സൺടാൻ മാറ്റാൻ നടക്കണം ഗൈസ്. അപ്പോൾ ഞങ്ങൾ 5 പേരും കൂടെ ബീച്ചിലായിട്ട് അങ്ങനെ നടന്ന് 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 എത്തിയില്ലല്ലോ എത്തിയില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോഴത്തേക്കോ ദൂരെ നിന്ന് കടൽ കാണാം. ഓ, ആ ദൂരം കണ്ടിട്ട് ഓട്ടോറിക്ഷ വിളിച്ച് പോകാനാണ് ഗൈസ് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ നടന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കും ആ ഒരുമാതിരി ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ രാത്രി വന്നാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി ഗൈസ്. രാത്രി വന്നാൽ എങ്ങനെയടേ ടോർച്ചടിച്ച് കടൽ കാണുമോ? ഷോ, സൈക്കോ ഓണർത്ത് ഗൈസ്. പക്ഷേ രാത്രി ബീച്ചിൽ പോണ ആ ഒരു വൈബ് അത് പറഞ്ഞിരിക്കാൻ പറ്റില്ല ഗൈസ്. രാത്രി പോയിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യാം. പിന്നെ പറയുന്നു കൂടുതൽ അങ്ങോട്ട് ഇറങ്ങേണ്ടത്, നമുക്കൊരു കുറച്ചുകൂടെ അങ്ങോട്ട് ഇറങ്ങിയാലൊരു വൈബുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ കടലിലെ തീരത്ത് കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പിന്നെ കടലിൽ നന്നായിട്ട് ഇറങ്ങി അങ്ങനെ അടിച്ച് നനച്ച് കുളിച്ചു എന്ന് വേണം പറയാനായിട്ട്. വീട്ടിൽ നിന്ന് കുളിക്കാതെ ഇറങ്ങുന്നതാണ് ഗൈസ് ഇതിലും ബെസ്റ്റ്. അപ്പോൾ ഞങ്ങൾ ചെരുപ്പൊക്കെ ഊരി കൈ പിടിച്ചിട്ട് കടലിലായിട്ട് ഇറങ്ങി ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് നിന്നിട്ട് തിരയൊന്നും അങ്ങനെ വരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ അങ്ങോട്ട് മാറി നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ആ വൈബൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഗൈസ് മഴക്കാറുണ്ടായിരുന്നു. മഴക്കാറ് നൈസായിട്ട് കൂടിക്കൂടി വരുന്ന പോലെ തോന്നി. അപ്പോൾ പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒന്നും കൂടെ കാലൊക്കെ നനച്ചിട്ട് ഞങ്ങൾ ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി പോയി. ഞാനൊരു കോണ്ടോപ്പാണ് മേടിച്ചത്. പിന്നെ കുഞ്ഞാറ്റ ബട്ടർ സ്കോച്ചും ആരതി എന്തുവായിരുന്നു ജാക്ക് ഫ്രൂട്ടും പിന്നെ പാറൊക്കെ ഒരു മാംഗോ ബാറുമാണ് മേടിച്ചത്. ഞങ്ങൾ അതൊക്കെ മേടിച്ചു കഴിച്ചു. എന്നിട്ട് സാവധാനം തീരത്തൂടെയൊക്കെ നടന്നിട്ട് തിരിച്ചു പോയി. അപ്പോൾ അടുത്ത വീഡിയോക്ക് കാണാം. ബൈ.